ആതുര ആരോഗ്യ സേവന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള Human Rights Mission Protection Society Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിക്കോട്ടക്കരിയിൽ ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി എ.എം. മൈക്കിൾ സ്വാഗതം പറയുകയും സ്റ്റേറ്റ് പ്രസിഡന്റ് അജീഷ് മൈക്കിൾ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. കരിക്കോട്ടക്കരി circle inspector K J. Vinoy flag off നിർവഹിച്ചു. ചടങ്ങിൽ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് ward member Joseph Vattukulam, Karikkottakkari health inspector Jason ടി.എ., Thomas വട്ടംതൊട്ടിയിൽ, saint Jude super market സംഘടനയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി I.R. Aneesh, മറ്റ് ഭാരവാഹികളായ പി.ടി. ദാസപ്പൻ, മാധവൻ കാരിക്കനാൽ, പി.ടി. ഷിജി, ജിനോ ഷാജി, ജിതിൻ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കാരുണ്യ പ്രവൃത്തിയായി ഈ ആംബുലൻസ് സർവീസിനെ കാണുക എന്നുള്ളതാണ് ഈ സംഘടന കണ്ടിരിക്കുന്നത്. ഈ സംഘടന ഇത്രയും നല്ല രീതിയിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ തയ്യാറായതിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. നമ്മുടെ വാഹനം നമ്മുടെ നാട്ടിലും ഓടാൻ അവസരം വരുമ്പോൾ നമുക്ക് വിട്ടുതരാനുള്ള മനസ്സ് കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.